ഈശോയുടെ തിരുഹൃദയ വണക്കമാസം രണ്ടാം ദിവസം ജപം ഏറ്റവും സ്നേഹയോഗ്യനായ എന്റെ ഈശോയെ ഇതാ ഞാൻ അങ്ങേപ്പക്കലിൽ ഓടി വരുന്നു അങ്ങേ ദിവ്യസന്നിധിയിൽ സന്നിധിയിൽ ഞാനതാ സാഷ്ടാംഗം വണങ്ങുന്നു അനുഗ്രഹമുള്ള എന്റെ ഈശോയെ എന്റെ സംശയങ്ങളിലും ആത്മശരീര ആത്മശരീരവ്യാധികളിലും ആശ്വാസവും സന്തോഷവും അംഗീയദിവ്യ ഹൃദയത്തിലും വാഗ്ദാനങ്ങളിലും അന്വേഷിക്കാതെ സൃഷ്ടികളിൽ തേടിപ്പോയി ഓ മാധുര്യം നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ അങ്ങ് എന്റെ ഹൃദയത്തിന്റെ മൂടത്വത്തെ നോക്കുമ്പോൾ എത്രമാത്രം വേദന അങ്ങേ ഹൃദയം അനുഭവിക്കുന്നു ഓ എന്റെ ഹൃദയമേ കഠിനഹൃദയമേ സൃഷ്ടികളിൽ നിന്ന് നിന്റെ താല്പര്യങ്ങളെയെല്ലാം നീക്കി നിന്റെ സൃഷ്ടാവിന്റെ കൃപ നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ആരാധിക്കുന്നു ലോകത്തിലുള്ള സകല നന്മകളെക്കാളും സ്വർഗത്തിലുള്ള സകല ഭാഗ്യങ്ങളെക്കാളും അങ്ങേ ദിവ്യഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു കർത്താവെ അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് എന്നെ യോഗ്യാക്കണമേ പ്രാർത്ഥന കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിറയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയിന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാബികളുടെ മേൽ കൃപയായിരിക്കേണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യ ഹൃദയത്തിൽ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകലവരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവടിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി കുറിച്ചിരിക്കുന്നു ആമീൻ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഈ ഭൂമിയിലും ആകണമേ അന്നു വീണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളയണമേ ആ മീൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഇത്തരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമെ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരേണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതെന്മ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളയണമേ ആ മീൻ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അംഗിയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിഴ് ആന്റിയമ്മ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ സർഗസ്ഥനായി ഞങ്ങളുടെ പിതാവെ അങ്ങിയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്ലോഫനത്തിൽ വീഴാനിടയാകരുതെ തിന്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളയണമേ അമീൻ നന്മ നിറഞ്ഞി കർത്താവ് അംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഇത്തരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമെ തമ്പ്രാൻഡിയമ്മ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചു കൊള്ളണമേ അമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ സാധുശീലനും വിനീത ഹൃദയനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെയാക്കണമേ ഈശോയുടെ തിരഹൃദിയിലൊത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ മിഷിഹായെ അനുഗ്രഹിക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളയണമേ മിശികായേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന്റെ തിരുക്കുമാരനായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ തനികാ മറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുനതന്റെ കൂടാരമായി ഈശ്വരത്തിരു ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോക്ഷവാതിലുമായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചെറിയുന്ന സ്നേഹാഗ്നി ചൂളയായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായി ഈശ്വരത്തിൽ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായി ഈശ്വരത്തിൽ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചക്കും എത്രയും യോഗ്യമായിശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനം കേന്ദ്രവുമായി അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധിയൊക്കെയും ഉൾക്കൊണ്ടിരിക്കുന്ന ഈശോ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്വത്തിൻ പൂർണതയൊക്കെയും വസിക്കുന്നതായി ഈശ്വര്യ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന് പ്രസാദിച്ചിരിക്കുന്നതായി ഈശ്വരത്തിന് ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ നിധിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയമായി ശോഴ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും അതിഥേയുള്ളതുമായിശോ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ കൃപ അപേക്ഷിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവിയായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്ദകളാൽ പൂരിതമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തി തെറുക്കപ്പെട്ട ഈശോയുടെ തിരു ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല സകലാശ്വാസങ്ങളുടെയും ഉറവിയായി ശ്വഡ്രഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനമുയർപ്പുമായി ഷോഡ്രഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും മനോരഞ്ജനവുമായി ശ്വരദ്രഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായി ഷോഡ്രഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായി ശ്വദ്രഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായി ശ്വരദ്രഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാന്മാരുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ കഥാവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നിൽക്കുന്ന ദിവ്യ കുഞ്ഞാടെ കഥാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിധനുമായി സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേ കാഴ്ചവെച്ച സ്തുതികളെയും പാപ ഓർത്ത് അങ്ങേ കൃപിയെ യാചിക്കുന്നവർക്ക് ദൈവമായ റുഹാദി കുലശായുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ യേശോമിഷിഹായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയറിലേനമേ ആ ആമീൻ സുഹൃദപം പാപികളുടെ നേരെ ഏറ്റവും ദെയുള്ള ദിവ്യഹൃദയമേ എൻ്റെ മേൽ ദെയ്യായിരിക്കണമേ സൽക്രിയ ഈശോയുടെ ദിവ്യഹൃദയത്തെ സകല വസ്തുക്കളേക്കാൾ സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക